എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. വളരെ ആരോഗ്യകരമായിട്ടുള്ള ഒരു പാലപ്പമാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. പഞ്ഞപ്പുല്ല് പാലപ്പം അഥവാ Ragi Palappam. പെട്ടെന്ന് പാലപ്പം ഉണ്ടാക്കാനുള്ളൊരു ടെക്നിക്കും കൂടെയാണ് ഇത്. വൈവിധ്യമാർന്ന റെസിപ്പീസ് ചാനലിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്താൽ അതിനുശേഷം വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം ഉടൻ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ Ragi Palappam എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഒരു കപ്പ് അവലെടുത്താണ് ഈ റെസിപ്പിയിൽ ഞാൻ ചെയ്യുന്നത്. ഇളം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. നന്നായിട്ടൊന്ന് കുതിരാനുള്ള സമയം മതി. അവലിൻ്റെ കട്ടി അനുസരിച്ചിരിക്കും അത്. ഈ അവൽ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. വെള്ളമില്ലാതെ നമ്മൾ ഈ അവൽ മാത്രം ഒന്ന് പിഴിഞ്ഞ് നമുക്ക് അരയ്ക്കാനായിട്ട് ഇടണം. ഇനിയും അവൽ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്ക് അരക്കപ്പ് വെന്ത ചോറ് നമുക്കിടാം. ഇതിലേക്ക് ലെവലായിട്ട് രണ്ട് കപ്പ് പഞ്ഞപ്പുല്ല് പൊടി. ഇനിയും നിങ്ങൾക്ക് ഫുള്ള് പഞ്ഞപ്പുല്ല് വേണ്ട എങ്കിൽ ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് പഞ്ഞപ്പുല്ല് പൊടിയുമായിട്ടും ചേർക്കാം. ഇതിപ്പം പൂർണ്ണമായിട്ട് നമ്മൾ പഞ്ഞപ്പുല്ല് പൊടിയും കൊണ്ട് പാലപ്പം ചെയ്യുന്നതാണ് ഈ റെസിപ്പി ഞാൻ കാണിക്കുന്നത്. തേങ്ങ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മാക്സിമം മതിയാവും. ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാനിത് അരയ്ക്കുന്നത്. ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം അരയ്ക്കാൻ. പൊടിയായതുകൊണ്ട് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. എളുപ്പത്തിൽ പാലപ്പം ഉണ്ടാക്കാനുള്ള മാർഗ്ഗമാണിത്. പിന്നെ ഇത് നല്ല സ്മൂത്തായിട്ട് ഞാനൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ അരച്ച മാവ് ഒഴിച്ചു വയ്ക്കാം പുളിക്കാനായിട്ട്. പെട്ടെന്ന് പുളിച്ചു വരും. ഇതിന് കറക്റ്റായിട്ടുള്ള സമയം എത്രയെന്ന് ഞാൻ പറഞ്ഞു തരാം. ആ ബ്ലെൻഡർ ജാറ് മിക്സ് ചെയ്ത് ഒരു അരക്കപ്പ് വെള്ളം കൂടെ അതോട് ഒഴിച്ചു. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൊങ്ങാനായിട്ട് വരും. വെള്ളം ആദ്യമേ ഇപ്പോഴേ ഒരുപാട് ഒഴിക്കരുത്. അഥവാ ഒത്തിരി ടൈറ്റായിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് അന്നേരം അല്പം വെള്ളം കൂടെ ചേർത്താൽ മതി. അപ്പം ഇനി ഇതിവിടെ ഇരിക്കട്ടെ. വലിയ പാത്രത്തിൽ മാവ് വെക്കുക. ഇനി അതല്ല എങ്കിൽ ഈ പാത്രം വേറൊരു പാത്രത്തിനകത്ത് ഇറക്കി വെക്കുക. കാരണം ഇത് മാവ് പൊങ്ങി ഓവർഫ്ലോ ചെയ്താൽ ആ പാത്രത്തിൽ വീണാൽ നമുക്ക് ആ പാത്രത്തിനകത്തുള്ളത് എടുക്കാൻ പറ്റും. ഇപ്പം കറക്റ്റായിട്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ സ്ഥലത്തെ തണുപ്പനുസരിച്ച് കുറച്ച് വ്യത്യാസം വരും. എന്തായാലും മാക്സിമം മൂന്ന് മണിക്കൂറിനുള്ളിൽ അടിപൊളിയായിട്ട് ഇങ്ങനെ പൊങ്ങണം. ഇത് നോക്കിയേ കണ്ടോ, ഇതിൽ കൂടുതലൊക്കെ എങ്ങനെയാണ് മാവ് പൊങ്ങണമെന്ന് പറയുന്നത്. നോക്കിയേ താഴോട്ട് പോകുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഭംഗിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി പാലപ്പം ഉണ്ടാക്കിയാൽ മതി. നമുക്കറിയാം ഒരുപാട് ഫൈബർ ഉള്ളതാണ് പഞ്ഞപ്പുല്ലെന്ന് പറയുന്ന സാധനം. സാധാരണ നമ്മൾ പെട്ടെന്ന് അരി എടുത്തിട്ടങ്ങ് അരച്ച് പാലപ്പം ഉണ്ടാക്കലാണ് പതിവ്. പക്ഷേ ഇതൊന്ന് ശീലമാക്കണം, ഇടയ്ക്കെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ആരോഗ്യത്തിന് നല്ലതുമാണ്, ഷുഗറുകാർക്ക് പ്രത്യേകിച്ച് ഫൈബർ ഒരുപാടുള്ളത് കൊണ്ട്. നമ്മൾ ഉപ്പും ഒക്കെ നേരത്തെ ഇട്ടത് കൊണ്ടെല്ലാം കറക്റ്റാണ്. ഇനി അഥവാ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മധുരമോ ഉപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ അപ്പം ഉണ്ടാക്കിയതിന് ശേഷം ഡയറക്റ്റ് അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അടച്ച് വെക്കരുത്. ഒരുപാട് വേപ്പർ വരും, അത് വെള്ളം പിടിച്ചു പോകും. പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോഴും മാവ് കലക്കി വേണം ഒഴിക്കാൻ.
ഇനി ഇത് അടച്ചു വയ്ക്കാം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഒട്ടും എണ്ണ പെരട്ടരുത്, അത് ഊരി ഇഞ്ഞ് പോരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം, ഒരുപാട് എണ്ണ ഒരിക്കലും പുരട്ടരുത് നോൺ സ്റ്റിക്കിൽ. ഇപ്പോൾ ഇത് നടുവശം വെന്തോന്ന് നോക്കണം, എന്നിട്ട് എടുക്കാവൂ. ഇതാണ്ട് അപ്പോൾ നമ്മുടെ palappam വളരെ സോഫ്റ്റാണിത്. അരിയുടെ അപ്പത്തിനെക്കാട്ടിലും ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ഞാൻ കള്ളം പറയുകയല്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പാലപ്പത്തിൻ്റെ കൂടെ ഒരു സ്വയംഭൻ മുട്ടക്കറിയും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ താമസിക്കാതെ നിങ്ങൾക്കായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനലിന് വലിയ സപ്പോർട്ടാവും. അതുപോലെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.